നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ സച്ചി ആകെപ്പാടെ വിഷമിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ഒരു ക്ഷേത്രത്തിന് മുന്നിൽ കൈകൂപ്പിന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്റെ ദേവി, എന്റെ രേവതിയെ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് കൊണ്ടുവരണേ, അവൾക്കൊരാപത്ത് സംഭവിക്കില്ലേ. കാരണം അന്വേഷിക്കാൻ പറ്റുന്നിടത്തെല്ലാം അന്വേഷിച്ചു, ഒരിടത്തും രേവതിയെ കണ്ടു കിട്ടിയില്ല. അപ്പൊ അതിന്റെ ഒരു സങ്കടവും ബുദ്ധിമുട്ടും ഒക്കെ ആയിരുന്നു സച്ചിയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പിന്നീട് സച്ചി അങ്ങോട്ടേക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഇറങ്ങി നിന്നപ്പത്തേനും കൂട്ടുകാരൻ പറഞ്ഞു, എടാ നീ ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല, വീട്ടിലേക്ക് പോകാൻ പറയണം. എടാ എങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോകുന്നു പറയാ? എടാ ഇത്ര സമയമായില്ലേ, ഏ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനിയിപ്പം ധൈര്യമായിട്ട് പോ, എന്താണെങ്കിലും രേവതി വീട്ടിലേക്ക് വരുമെന്നൊക്കെ പറയണം. എടാ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നാ പറയും. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്ന നീ ഒന്ന് അനുസരിക്കുക എന്നൊക്കെ പറഞ്ഞ് അവൻ നിർബന്ധിച്ച് സച്ചിയെ വീട്ടിലേക്ക് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. സച്ചി എന്നിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ സച്ചിക്കാണ് വീടിനുള്ളിലേക്ക് കയറാൻ പോലും തോന്നിയില്ല. വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അവളിത് എവിടെയായിരിക്കും പോയിട്ടുണ്ടായിരിക്കാം. താൻ അങ്ങനെയൊന്നും അവളോട് ദേഷ്യപ്പെടേണ്ടിയിരുന്നില്ല, അതുകൊണ്ടല്ലേ പാവം. എന്ത് ചെയ്യാൻ പറ്റും, ഏതോ ഒരു നിമിഷത്തിൽ അങ്ങനെയൊക്കെ പറഞ്ഞു പോയതാ അവളോട്. സച്ചിക്ക് കുറ്റബോധം കാരണം എന്ത് ചെയ്യണമെന്നറിയില്ല. അവൾക്കിനി ആപത്ത് സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ? റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും അതുപോലെ ബസ് സ്റ്റാൻഡിലും നോക്കാൻ പറ്റുന്നിടത്തെല്ലാം പോയി നോക്കി, പക്ഷെ അവിടെ ഒന്നും രേവതിയെ കണ്ടു കിട്ടിയില്ല. അങ്ങനെ അവസാനം സച്ചി അകത്തേക്ക് കയറിയിട്ട് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന്. ഇനിയിപ്പോ എവിടെ പോയി അന്വേഷിക്കും, രാത്രി സമയമാണ്, ഈ സമയത്ത് ഇനിയിപ്പോ എവിടെ പോയി അന്വേഷിച്ചിട്ടും കാര്യമൊന്നുമില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കണ സമയത്താണ് അങ്ങോട്ടേക്ക് രേവതി വരുന്നത്. രേവതി വന്ന് രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോ ഒരു നിമിഷം സച്ചി ഇങ്ങനെ നോക്കി. സച്ചി ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. പെട്ടെന്ന് രേവതി ഇങ്ങനെ ചോദിച്ചു, എന്താ സച്ചേട്ടാ, സച്ചേട്ട എന്നെ ഇങ്ങനെ നോക്കുന്ന എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സച്ചി രേവതിയുടെ അടുത്തേക്ക് നിന്നു. എന്നിട്ട് പറഞ്ഞു, സത്യം പറയേ, നീ ഇത്ര സമയത്ത് എവിടെയായിരുന്നു ചോദിക്കണേ. ഏ എന്താ സച്ചേട്ടാ ഇങ്ങനെയൊക്കെ ചോദിക്കണെന്ന് ചോദിക്കുക. മനസ്സിലായില്ലേ നീ എവിടെയായിരുന്നെന്ന്, അതാ എനിക്ക് അറിയണ്ടേന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് പിന്നെ ഞാന് നീ കൂടുതലൊന്നും പറയണ്ടാന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കാണ് രവീന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. രവീന്ദ്രൻ വന്നിട്ട് സച്ചിന്ന് വിളിക്കുകയാണ്. പെട്ടെന്ന് സച്ചി ശബ്ദം അങ്ങോട്ട് താഴ്ത്തി. അപ്പോഴേക്കും ചന്ദ്രമതി, സുധി, ശ്രുതി, ശ്രീകാന്തും ഒക്കെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. വന്നു കഴിഞ്ഞപ്പോ തന്നെ ചന്ദ്രമതി പറഞ്ഞു, ഹും ഇവളെ എല്ലോടെയെല്ലാം ചുറ്റിക്കറങ്ങാൻ പോയതാ, എന്നിട്ട് എവിടെയെല്ലാം കറങ്ങി തിരിഞ്ഞിട്ട് വന്നു. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, നീയൊന്നും മിണ്ടാതിരിക്കണ്ട ചന്ദ്രേ, നീ വെറുതെ എന്തിനാ കടന്ന് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നേ, നിനക്കൊന്ന് നാ വടച്ചു വെച്ച് നിൽക്കാവോന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, മോളെ നിന്നെ ഇത്ര സമയം കാണാതെ വന്നോണ്ടാ സച്ചി ഇങ്ങനെയൊക്കെ ചോദിക്കണമെന്ന് പറയണം. ഈ സമയത്ത് സച്ചി സത്യം പറയടി, നീ എവിടെയായിരുന്നു, ഒറ്റ കൂടെ തന്നാണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അവളുടെ നേരെ കൈപൊക്കി അടിക്കാൻ തുടങ്ങുവാണ്. പെട്ടെന്ന് രേവതി ഇങ്ങനെ നോക്കി സച്ചിനെ. രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഈ സമയത്ത് സച്ചിക്ക് അടിക്കാൻ പറ്റിയില്ല. ചന്ദ്രമതി പറഞ്ഞു, കൊടുക്ക അവളുടെ കർണക്കുറ്റി നോക്കി രണ്ടെണ്ണം അങ്ങോട്ട്. അവള് തോന്നിയാസം പോയിട്ട് വന്നിരിക്കുന്നു. എപ്പ വെള്ളം പോവാം, എപ്പ വെള്ളം കയറി വരാലോ. അതല്ലേ ഇപ്പൊ ഈ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നേ. ആരെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഭർത്താവിനെയും പേടിയില്ല, ഭർത്താവിന്റെ വീട്ടുകാരെയും പേടിയില്ല, എല്ലാം തോന്നിയാസല്ലേ എന്നൊക്കെ പറയണം. ഈ സമയത്ത് സച്ചി അടിക്കാതെ അവളെ നോക്കി നിൽക്കുവാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, സച്ചി വേണ്ട, ഒരു പ്രശ്നം ഉണ്ടാക്കല്ലോ എന്ന് രവീന്ദ്രൻ പറയണം. കാരണം ഇനിയിപ്പോ അടിയും വഴക്കുമായിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രശ്നം അതായിരിക്കും ഉണ്ടാവാനായിട്ട് പോകുന്നത്. ചന്ദ്രമതിയാണെങ്കിൽ എഴുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാൻ പണ്ടേ മിടിക്കുകയാണല്ലോ. സച്ചിയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചുകൊണ്ടിരിക്കുക, അവളെ അടിക്കടാ ഇടിക്കടാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ സച്ചി അവസാനം എന്ത് ചെയ്തു? അടിക്കാൻ വന്ന കൈ അങ്ങോട്ട് താഴ്ത്തിയിട്ട് രേവതി അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ഒരു നിമിഷം ശ്രുതി ശ്രുതിയും ചന്ദ്രമതിയൊക്കെ ഞെട്ടിപ്പോയി. ചന്ദ്രമതിയുടെ തലയിൽ ഇടുത്തി വീണ അവസ്ഥയായിപ്പോയി. ചന്ദ്രമതി പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നേ അവളെ തല്ലി നിലത്തിടുന്ന. പക്ഷെ അതിന് പകരം സച്ചി കയറി കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരയുക. ഈ സമയത്ത് രേവതി സച്ചിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പിന്നീട് രവീന്ദ്രൻ ഇങ്ങനെ നോക്കി. രവീന്ദ്രന്റെ സന്തോഷമായി. കാരണം ഈ ഒരു കാഴ്ച സച്ചിക്ക് ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. മുമ്പത്തെ സച്ചിയാണെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷെ സച്ചിക്ക് ഇപ്പൊ അറിയാം രേവതി ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്ന്. കാരണം സച്ചി അത്രയധികം രേവതിയെ സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നീട് സച്ചി പറഞ്ഞു, രേവതി നിനക്കറിയാലോ നിന്നെ കാണാതെ ഞാൻ എത്രമാത്രം വിഷമിച്ചെന്നറിയാവുന്നൊക്കെ പറയണം. അങ്ങനെ കുറെ സമയം അവർ കെട്ടിപ്പിടിച്ചു നിന്നു. ഈ സമയത്ത് ചന്ദ്രമതിയാണ് കട്ടക്കലിപ്പോട് കൂടി നോക്കുവാണ്. പിന്നീട് സച്ചി രേവതിയോട്, രേവതി നീ എന്ത് പരിപാടിയെ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, സച്ചേട്ടാ അതിന് മാത്രം ഞാൻ എന്താ ചെയ്തേ? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലോ, കുറച്ച് താമസിച്ചു പോയി, അതിനിപ്പോ എന്താ, അതിന് ഇത്ര ഇങ്ങനെ സങ്കടപ്പെടേണ്ട കാര്യമുണ്ടോന്നൊക്കെ ചോദിക്കുക. അപ്പോഴാണ് സച്ചിയ സത്യാവസ്ഥ പറയണേ, നിന്നെ കാണാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് എത്രമാത്രം വിഷമമായെന്നറിയാവോ? ഞാൻ എവിടെ പോയി അന്വേഷിച്ചെന്നറിയാവോ? ഇനി അന്വേഷിക്കാൻ ഒരു സ്ഥലം പോലും ബാക്കിയില്ല. റെയിൽവേ സ്റ്റേഷനിൽ, പിന്നെ ബസ് സ്റ്റാൻഡിൽ, അതുപോലെ തന്നെ നീ പൂ കൊണ്ട് കൊടുക്കാൻ പോലുള്ള സ്ഥലങ്ങളെല്ലാം പോയി അന്വേഷിച്ചു. പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കാൻ ചെന്നു. അവസാനം അവർ പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം കംപ്ലൈന്റ് തരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്നാലും അവർ അന്വേഷിക്കാന്നൊക്കെ പറഞ്ഞു. നിന്നെ കാണാതുള്ള എന്റെ വിഷമം, നിനക്ക് എന്തേലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ, ഞാൻ പിന്നെ ജീവനോടെ ഉണ്ടാവുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, സച്ചേട്ടാ അതിനെനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ഹും അവള് തോന്നിയാസം പോയതാ, വഴക്കടിച്ച് അവള് വീട്ടിൽ നിന്ന് തോന്നിയാസം ഇറങ്ങിപ്പോയതാ. സച്ചിൻ രേവതിയും തമ്മിൽ വഴക്കുണ്ടാക്കി കഴിയുമ്പത്തേനും അവൾക്കങ്ങ് സഹിച്ചില്ല. അവൾ എന്നിട്ട് സച്ചിയോടുള്ള ദേഷ്യത്തിനങ്ങോട്ട് ഇറങ്ങിപ്പോയതാ എന്നൊക്കെ ചന്ദ്രമതി പറയണം. ഈ സമയത്ത് രേവതി പറഞ്ഞു, വഴക്കുണ്ടാക്കി പോകാനോ? അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, മോളെ എന്നാണെങ്കിൽ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കുന്നൊന്നും ആദ്യമായിട്ടല്ലല്ലോ, പിന്നെ ഇങ്ങനെ ഇറങ്ങി പോവേണ്ടിയിരുന്നില്ല എന്ന് പറയണേ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അതിന് ഞാൻ വഴക്കടിച്ചു പോയതാന്ന് നിങ്ങളോടൊക്കെ ആരാ പറഞ്ഞേന്ന് ചോദിക്കുകയാണ്. സച്ചി പറഞ്ഞു, ഞാൻ അങ്ങനെ പെട്ടെന്നൊരു നിമിഷം അങ്ങനെ പറഞ്ഞു പോയതാണ്, പക്ഷെ അത് നിന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞൊന്നും അല്ല.
അതിന്റെ പേരിൽ നീ എന്നോട് പിണങ്ങി പോണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, ഇവള് പിണങ്ങി പോകാനായിട്ടാ, ഇവൾക്ക് വീട്ടുജോലിയൊക്കെ ചെയ്യാനായിട്ടേ ഭയങ്കര മടിയാ. വീട്ടുജോലി ചെയ്യാൻ മടിയാത്തോ മടിയാ മടിയായതുകൊണ്ട് ഇവള് പിണങ്ങിപ്പോയതാന്ന് പറയണം. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, അമ്മയ്ക്കറിയോ ഞാൻ പിണങ്ങിപ്പോയതെന്ന്? എടി ഇനിയിപ്പോ അത് പറഞ്ഞാ മതിയല്ലോ, ഒരു ദിവസം ജോലി ചെയ്യാതിരിക്കുവാണെങ്കിൽ നിനക്ക് അത്രയ്ക്ക് സന്തോഷമല്ലേന്ന് ചോദിക്കും. അപ്പോഴേക്കും രേവതി പറഞ്ഞു, എല്ലാവരും ഒന്ന് നിർത്തുന്നുണ്ടോന്ന് ചോദിക്കണം. ഞാൻ പിണങ്ങിപ്പോയി പിണങ്ങിപ്പോയി കുറെ സമയം ഇത് കേൾക്കുന്നേ. ഞാൻ എങ്ങോട്ട് പിണങ്ങിപ്പോയെന്നാ? അല്ല, പിണങ്ങിപ്പോയ ഞാനിപ്പോ തിരിച്ചു വരുമോ എങ്ങോട്ടേക്ക്? അല്ലേലും ഞാനും സച്ചേട്ടൻ തമ്മിൽ വഴക്കുണ്ടാക്കുന്ന ആദ്യത്തെ സംഭവമൊന്നും അല്ലല്ലോ. ഞങ്ങൾ ഇതിനു മുമ്പ് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ടോ ഇതിനേക്കാളും വലിയ വഴക്കുണ്ടാക്കിയിട്ട് ഞാൻ ഇറങ്ങിപ്പോയിട്ടുണ്ടോന്ന് ചോദിക്കാം. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണല്ലോ, പിന്നെ എന്തിനാ രേവതി അടുത്തി പോയെന്ന് ചോദിക്കണം. ശ്രീകാന്തേ, ഞാൻ ഒരു പിണങ്ങിയും പോയിട്ടില്ലെന്ന് പറയണ. ഞാൻ ഇവിടുന്ന് പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടാ പോയെന്ന് പറയും. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, പറഞ്ഞിട്ടാ പോയെന്നോ? അതെ, ഞാൻ പറഞ്ഞിട്ടാ പോയെന്ന് പറയും. സച്ചി പറഞ്ഞു, ഞങ്ങൾ ആരും ഒന്നും അറിഞ്ഞില്ല, നീ ആരോടാ പറഞ്ഞിട്ട് പോയത് എന്നൊക്കെ ചോദിക്കുവാണ്. ആ സമയത്താണ് രേവതി എന്താ നടന്നത്, എന്താ സംഭവം എന്നൊക്കെ പറയണത്. രേവതി പറഞ്ഞു, രാവിലെ ഞാൻ ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതിയുടെ കൂട്ടുകാരി ചേച്ചി വരുന്നേ. അങ്ങനെ കൂട്ടുകാരി ചേച്ചിയുടെ ഓട്ടോറിക്ഷയൊക്കെ വിളിച്ചാ വരുന്നേ. അങ്ങനെ ചേച്ചി അങ്ങോട്ട് വന്നപ്പോ രേവതി പറഞ്ഞു, രേവതി നിന്നെ ഒന്ന് കാണാൻ വേണ്ടി അത്യാവശ്യമായിട്ട് വന്നാന്ന് പറയണേ. രേവതി പറഞ്ഞു, ബാ ചേച്ചി അകത്തേക്ക് കയറി വരാൻ പറയണം. ഏയ് വേണ്ട, അകത്തേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിലേ നിന്റെ അമ്മായിയമ്മയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല, അതുകൊണ്ടാ ഞാൻ ഇവിടെ നിൽക്കണേന്ന് പറയാ. അല്ലേ ചേച്ചി എന്താ രാവിലെ എന്ന് ചോദിക്കണം. അത് പിന്നെ ഉണ്ടല്ലോ ഒരു അത്യാവശ്യം ഉണ്ടെന്ന് പറയണം. അത്യാവശ്യമോ? അതെ, നമ്മുടെ ആ ആര്യങ്കാവ് ക്ഷേത്രത്തിലെ ഉത്സവമാണ് നട നടക്കുന്നേ. അപ്പൊ അവിടെ കുറെ മാലകളും കാര്യങ്ങളും ഒക്കെ വേണം അലങ്കരിക്കാനും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ളേ. അപ്പൊ എന്റെ ഭർത്താവ് അതിന്റെ ഓർഡർ എടുത്തിരിക്കുന്നേ, കൊട്ടേഷൻ പിടിച്ചിരിക്കുന്ന എന്റെ ഭർത്താവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറെ മാലയൊക്കെ വേണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ എന്ന് പറയണം. അപ്പൊ രേവതി നീയും കൂടെ വരണമെന്ന് പറയണം. ഞാൻ വരാനാ. അതെ, നീയും കൂടെ വന്ന് എന്നെ ഒന്ന് സഹായിക്കണം, നല്ല പൈസ കിട്ടും, ഒറ്റ ദിവസം കുറെ പൈസ പത്ത് മൂവായിരം രൂപ കിട്ടുമെന്ന് പറയണം. പിന്നെ ചിലപ്പോ വൈകുന്നേരം കുറച്ച് ലേറ്റ് ആവുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് പിന്നെ ഞാൻ തന്നെ, നീ തന്നെ മതിയെന്നേ, നീ കുറെ പൂ കിട്ടുന്നല്ലേ, എനിക്കറിയാം നിന്റെ അത്ര സ്പീഡ് ഇവിടെ ആർക്കെങ്കിലും ഉണ്ടോ പൂ കിട്ടാനായിട്ട്, അതുകൊണ്ട് നീ പെട്ടെന്ന് വാ. അല്ലേച്ചി ഓട്ടോ ഞാൻ ഒന്ന് റെഡിയായിട്ടൊക്കെ വരാം. ഏ ഓട്ടോറിക്ഷ വിളിച്ചുകൊണ്ട് ഇട്ടേക്കുന്നുണ്ടോ, നിന്നെ കൈയോടെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാ വന്നിരിക്കുന്നേ എന്നൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രേവതി പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ നീ വന്നേ മതിയാവുള്ളൂന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രേവതി പറഞ്ഞു, ആ ഞാനൊന്ന് പറഞ്ഞിട്ട് വരാം. അല്ല ആരോടാ? സച്ചേട്ടനില്ല, സച്ചേട്ടൻ പുറത്തേക്ക് പോയേക്കുവാ, ഞാനൊന്ന് പറഞ്ഞിട്ട് വരാം എന്നും പറഞ്ഞ് രേവതി അകത്തേക്ക് കയറി വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. അപ്പൊ അതാണ് ശരിക്കും സംഭവിച്ചത്. അങ്ങനെ പോയതായിരുന്നു രേവതി. പക്ഷെ എല്ലാവരും രേവതിയെ തെറ്റിദ്ധരിക്കുകയോ ചെയ്തേ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ രേവതി പറയാ, തനിക്ക് എന്താ സംഭവിച്ചത്, എങ്ങനെയുള്ള വിശേഷങ്ങളാ, താൻ ആരോടാ പറഞ്ഞിട്ട് പോയെന്നൊക്കെയുള്ള വിശേഷങ്ങളാണ് രേവതി പറഞ്ഞു വന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.